എൻ്റെ പേര് ഏഞ്ചലി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പേരാമംഗലം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് പീരീഡ് സമയത്ത് നല്ല ജലദോഷം, പനി അങ്ങനെയൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ജൂലൈ മാസത്തിലാണ് ഇവിടെ ധ്യാനത്തിന് വരുന്നത്, ഏകദിനത്തിന്.
ഉം.
അപ്പോൾ ഇപ്പോൾ കൗൺസിലിങ്ങിൽ ബ്രദർ പറഞ്ഞു ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അപ്പോൾ നീ നന്നായി പ്രാർത്ഥിച്ചോളോ, ഒലിവ് ഓയിലൊക്കെ കുടിച്ചോളോ എന്ന് പറഞ്ഞു.
ഉം.
വീട്ടിൽ ചെന്ന് അങ്ങനെ കുടിച്ചു. ഇപ്പോൾ രണ്ട് മാസമായി എനിക്ക് പീരീഡ് സംബന്ധമായ അസുഖങ്ങളൊന്നുമില്ല.
ഇല്ല. കാര്യങ്ങളടിച്ച് നന്ദി പറഞ്ഞേ കണ്ടോ? പ്രൈസലോ.
പിന്നെ
ഭൂതോച്ചാരണ വസ്തുക്കളിലൂടെ കിട്ടിയ അനുഗ്രഹം കണ്ടോ?
അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചൻ ഓട്ടോറിക്ഷയാണ്. അപ്പോൾ എന്നും രാത്രി അപ്പച്ചൻ ഓട്ടം കഴിഞ്ഞ് വന്ന് വണ്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂച്ചയുടെ ശല്യമായിരുന്നു, അതിൻ്റെ ഉള്ളിൽ പൂച്ച കയറിയിട്ട്.
ഉം.
അപ്പോൾ രാവിലെ അപ്പച്ചൻ കയറുമ്പോൾ പൊട്ടമണം അങ്ങനെയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ എന്നും അമ്മ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ബന്ധന പ്രാർത്ഥന ചെല്ലും, ഞാൻ അന്നാ വെള്ളം തെളിക്കും, അങ്ങനെയായിരുന്നു.
ഉം.
അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി പൂച്ചയുടെ ശല്യമൊന്നുമില്ല.
ഇല്ല. ഉം.
പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് കുറച്ച് നാൾ മുന്നേ, ഒരു രണ്ട് കൊല്ലം മുന്നേ മുഖത്ത് പൊള്ളിയിട്ട് നിറച്ചിങ്ങനെ ഒരു സൈഡ് ഫുള്ള് കറുത്ത കളറായിരുന്നു.
ഉം.
അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് വല്യമ്മ അതേപോലെ ഒലിവ് ഓയിൽ കൊണ്ടുവന്നു. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ധ്യാനത്തിൻ്റെ കാര്യം അങ്ങനെ അറിയുണ്ടായിരുന്നില്ല. അപ്പം അമ്മ വിശ്വാസ പ്രമാണം ചെല്ലും, ഒലിവ് ഓയിൽ പുരട്ടും, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ധ്യാനത്തിന് വന്നതിന് ശേഷം ഇപ്പം നോക്കുമ്പോൾ പാടുകളൊന്നുമില്ല, പൊള്ളിന്ന് തന്നെ അറിയില്ല, അതേപോലെ.
മാറിപ്പോയി. ഉം.
പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ലങ്സിന് അസുഖങ്ങളായിട്ട് കുറച്ച് കൊല്ലങ്ങളായിട്ട് വയ്യാണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അമ്മേനെ ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കലായിട്ട് I C യുവിലൊക്കെ ആയി അഡ്മിറ്റായിരുന്നു. അപ്പോൾ ഓക്സിജൻ്റെ അളവ് കുറയുക അങ്ങനെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ സി പാപ്പ് എന്ന് പറഞ്ഞൊരു മെഷീൻ വെക്കണം, ഫുൾ ടൈം അത് വെക്കണം, അറ്റ്ലീസ്റ്റ് ബാത്റൂമിൽ പോകാൻ വരെ ഒരാളുടെ സഹായം വേണം, അല്ലാണ്ട് പോകാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നങ്ങളായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. ഫുൾ ടൈം ഒരു മൂന്ന് നാല് മാസത്തോളം അമ്മ ഫുൾ ടൈം മെഷീൻ വെച്ച് കിടക്കുക, അങ്ങനെ മാത്രമായിരുന്നു പറ്റിയിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഈ കൊല്ലം ജൂണിൽ മണ്ണൂക്കാട് ഇടവകയിൽ കൺവെൻഷൻ ഉണ്ടായിരുന്നു. അമ്മ അതിന് വന്നു. ഫസ്റ്റ് ആ ഫസ്റ്റ് ദിവസം തന്നെ വന്നു.
ഗ്രൂപ്പ് ധ്യാനം, ഗ്രൂപ്പ് ധ്യാനമായിരുന്നു. ഉം.
അമ്മയ്ക്ക് പിന്നെയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് മുട്ടുകുത്താനും പേശിവാതം അങ്ങനെയും ഉണ്ടായിരുന്നു അതിൻ്റെ പ്രശ്നങ്ങളും. അപ്പോൾ മുട്ടുകുത്താനും ഒന്നിനും പറ്റിയിരുന്നില്ല. അപ്പോൾ ഇവിടെ ധ്യാനത്തിന് വരുമ്പോൾ അമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത് പേ കൂടുതൽ പേര് കൂടുന്ന സ്ഥലത്തൊന്നും പോകാൻ പാടില്ല, ഓക്സിജൻ്റെ അളവ് കുറയണോണ്ടെന്ന്.
ഉം.
അമ്മ അവിടെ ധ്യാനത്തിന് വന്നു, മുട്ടുകുത്താൻ ഇതിനൊന്നും ഒരു പ്രശ്നമില്ല. അത് കഴിഞ്ഞിപ്പോൾ ഓക്സിജൻ്റെ കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടായിരുന്നു അമ്മ ധ്യാനത്തിന്. അപ്പോൾ ഇപ്പോൾ മൂന്ന് മാസം ഞങ്ങൾ അടുപ്പിച്ച് വരുന്നു. അപ്പോൾ കഴിഞ്ഞ മാസം ധ്യാന അമ്മ തന്നെ വണ്ടിയിട്ട് വരണതാ.
ഏകദിനത്തിന് വന്നിട്ടുണ്ടായി അവിടെ. ആ, അമ്മ വന്നിട്ടുണ്ടായി.
അപ്പോൾ അങ്ങനെ വന്നു. അങ്ങനെ വന്നിട്ട് ആരാധനയുടെ സമയത്ത് അമ്മയ്ക്ക് കുന്തിരിക്കം അങ്ങനെ ഒന്നും സ്മെല്ല് പറ്റണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ കുന്തിരിക്കത്തിൻ്റെ മണം കേട്ടപ്പോൾ പെട്ടെന്ന് അമ്മ ഭയങ്കര ഓക്സി ഇത് വയ്യാണ്ടായ പോലെ ഇരുന്നു.
ഉം.
അപ്പൊ എനിക്കാകെ പേടി.
ഉം.
ആ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു ഓക്സിജൻ്റെ അളവ് പെട്ടെന്ന് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സുഖപ്പെടുത്തുന്നു എന്ന്.
ഉം.
അത് മുതലേ അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല, ഇപ്പം ആൾ ഓക്കെയാണ്.
ഇതുവരെ ഒരു കുഴപ്പമില്ല. നല്ലൊരു കയ്യോടി കൊടുത്തേ കണ്ടോ, മനസ്സിലായി. പിന്നെ അത് ഉപയോഗിക്കേണ്ടിയും വന്നിട്ടില്ല അല്ലേ?
സി പാപ്പിന്റെ മെഷീൻ രാത്രി മാത്രം ഇപ്പം ഉപയോഗിക്കുന്നുള്ളൂ.
ഇപ്പോഴും രാത്രി മാത്രം അത് ഉപയോഗിക്കും. ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ ഒന്നും ഉപയോഗിക്കില്ല.
ഇല്ല, ഇപ്പൊ ഒരു കുഴപ്പം.
പ്രൈസ് the Lord.